പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് താരയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ അവർ. ഇതേ തുടർന്ന് താരയെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഇഷയും അതുപോലെ തന്നെ അഭിഷേകും തല്ലാനായി ചെല്ലുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചതിനെ തുടർന്ന് മാപ്പ് പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ താര. തന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് താരയെ ഇവിടേക്ക് വിട്ടത് ആരാണ് എന്ന ചോദ്യം ഉന്നയിക്കുകയാണ് അഭിഷേക്. താര ഒറ്റയ്ക്കല്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ കളിക്കുന്നത് ആരാണ് എന്ന സത്യമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അറിയേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന താര ഒടുവിൽ സത്യങ്ങൾ പറയുന്നതിന് തയ്യാറാവുകയാണ്. മറ്റു വഴികൾ ഒന്നും തന്നെ മുൻപിലില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഇപ്പോൾ താര ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. ഇതേ തുടർന്ന് ഇതിനു പിന്നിൽ കളിച്ചത് സോനം ദേശായിയും കൂട്ടരും ആണ് എന്ന് വ്യക്തമാക്കുകയാണ് അവൾ. ഇത് കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകും കൂട്ടരും. ഇതോടെ സോനം ദേശായിയെ കാണുന്നതിനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് സോനം ദേശായിയുടെ കണക്കുകൂട്ടലുകൾ.